Kottayam ചങ്ങനാശ്ശേരിയിലെ പിള്ളേച്ചൻ്റെ ഇഡ്ഡലിക്കട ഒന്നും രണ്ടും ഒന്നുമല്ല, നൂറ്റിനാല് വർഷത്തെ ചരിത്രം പറയാനുണ്ട് ഈ കടയ്ക്ക്. നമുക്കെന്തായാലും ഈ ഇഡ്ഡലി ദിനത്തിൽ പിള്ളേച്ചൻ്റെ ഇഡ്ഡലിക്കടയിലെ കുറച്ച് വിശേഷങ്ങളൊന്ന് കണ്ടിട്ട് വരാം. ദാ ഈ കാണുന്ന ചിത്രങ്ങളിൽ നടുക്കിരിക്കുന്നതാണ് നമ്മുടെ സാക്ഷാൽ പിള്ളേച്ചൻ. പിള്ളേച്ചനും ഭാര്യയും കൂടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഈ കട ആദ്യമായി തുടങ്ങുന്നത്. തുടർന്ന് മൂത്ത മകനായ ഓമനക്കുട്ടൻ ഏറ്റെടുത്തു. ഇപ്പോൾ ഓമനക്കുട്ടൻ്റെ ഭാര്യയും മകനും കൂടെ ചേർന്നാണ് ഈ കട ഇപ്പോൾ നടത്തിക്കൊണ്ടു പോകുന്നത്.
രാവിലെ നാല് മണിക്ക് മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റാലേ ഏഴ് മണിയാകുമ്പോഴത്തേക്കെങ്കിലും സാധനങ്ങളെല്ലാം റെഡിയായി ആൾ വരുമ്പം കൊടുക്കാനൊക്കത്തുള്ളൂ. പണ്ടപ്പുറം ഞങ്ങൾ പഴയ പള്ളിയുടെ ബിൽഡിങ്ങിലായിരുന്നു കട അച്ഛനൊക്കെ ഉള്ളപ്പം. അവിടെ ഇത്രയൊന്നും അല്ല, ഭയങ്കര ആളാണ്. എല്ലാ സ്ഥലത്തുനിന്നും ഓട്ടോക്കാരും കോടതി വരുന്നവരും മജിസ്ട്രേറ്റും മുനിസിപ്പും പോലീസുകാരും വക്കീലും കള്ളനും എല്ലാവരും സർവരും വന്ന് കഴിക്കുന്നത് ആ കടയിലാണ്. അവർ കള്ളനും പോലീസും എല്ലാവരും ഒരേപോലെ ഇരുന്നുകൊണ്ടാണ് വർത്തമാനം പറഞ്ഞ് ഇരുന്ന് വർത്താനം കഴിച്ച് അവരെല്ലാവരും സംതൃപ്തരായിട്ട് മടങ്ങുമായിരുന്നു.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ആഹാരമാണ്. കാരണം ഇഡലി പിള്ളച്ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേമസാണ്. ഇതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് എനിക്ക് മറ്റ് കടകളിൽ നിന്ന് കിട്ടിയിട്ടില്ല.
നല്ല പൂ പോലത്തെ നാടൻ ഇഡ്ഡലി. പിള്ളേച്ചൻ്റെ ഇഡ്ഡലിക്കടയിൽ നിന്നും ഷിനോ ജസ്റ്റി, Mathrubhumi News, Kottayam.
ഷിനോജ് എസ് സിയിലേക്ക് പോകുന്നു. Good morning Shinoj. അങ്ങനെ പിള്ളേച്ചന്റെ കടയിൽ പോയി ഇഡലിയൊക്കെ കഴിച്ച വിശേഷമൊക്കെ അവിടെ നിൽക്കട്ടെ. ഷിനോജിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രഭാത ഭക്ഷണം അതെന്താണ്? ഇഡലി തന്നെയാണോ?
എനിക്ക് അപ്പവും മുട്ട റോസ്റ്റുമാണ്.
ആ ഹാ, അപ്പൊ ഈ ഇഡലി കഴിച്ച വിശേഷം ഒന്ന് പറഞ്ഞേ. ഇഡലി എങ്ങനെ ഉണ്ടായിരുന്നു പിള്ളേച്ചന്റെ കടയിലെ?
മോദി, ആ ഇങ്ങനെ ഇഡലിക്കോട് ഇഡലിയോട് വിരോധമൊന്നുമില്ല. കാരണം ഞാൻ ഈ പി ജിക്ക് പഠിക്കുന്ന സമയത്ത് പോണ്ടിച്ചേരിയിൽ നിന്ന് മധുരയിൽ മധുരയിലെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് ഒരു ഇഡലി കിട്ടുന്നൊരു കടയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോണ്ടിച്ചേരിയിൽ നിന്ന് കൂട്ടുകാരെല്ലാം കൂടെ ചേർന്ന് ഇഡലി കഴിക്കാൻ വേണ്ടി മാത്രം മധുരയിലൊക്കെ വന്ന് ഇഡലിയും ഒക്കെ കഴിച്ചിട്ട് പോയ കാലങ്ങളൊക്കെ ഉണ്ട്. അതും ഒത്തിരി തവണ. എന്തായാലും ഈ പിള്ളേച്ചൻ്റെ കടയിലേക്ക് വരുന്ന സമയത്ത് ആകെ ഒരു പൂ പോലത്തെ മൂന്ന് നാല് ഇഡ്ഡലി മേടിക്കുക, ആ, കടലച്ചാറ് കാണും, ചമ്മന്തി കാണും, അതിൻ്റെ കൂടെ മുട്ട റോസ്റ്റ്. മുട്ട റോസ്റ്റ് വെറും മുട്ട റോസ്റ്റല്ല, താറാവ് മുട്ടയാണ് കൊടുക്കുന്നത്. ആ, ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ച് ഒരു പിടി പിടിക്കുന്നത് എന്ന് പറയുന്നത് Kottayam ത്ത് തന്നെ ഇത്തരത്തിൽ ഒരു നാടൻ ഭക്ഷണം കിട്ടുന്ന അപൂർവങ്ങളെ അപൂർവമായ കടകളിൽ ഒന്നാണ് ഇത്തരത്തിൽ ഇഡ്ഡലി, ആ, പിള്ളേച്ചൻ്റെ ഇഡ്ഡലി കട എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നൂറ്റിനാല് വർഷം ഒരു കട ഇത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുക, അത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. എന്തായാലും ആ, ഞങ്ങളവിടെ കഴിക്കുന്ന കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ വന്ന ആൾക്കാരിൽ പലരും ആ, തിരുവല്ല ഭാഗത്ത് നിന്ന്, പത്തനംതിട്ടയുടെ മറ്റ് പല ചില ഭാഗത്ത് നിന്ന്, ആ, Kottayam ജില്ലയുടെ മറ്റു ചില ഭാഗങ്ങൾ, ഈ കേട്ട് അറിഞ്ഞൊക്കെ വരുന്ന ഇഷ്ടം പോലെ ആൾക്കാർ നമുക്കവിടെ കാണാൻ കഴിയും. അത് സ്ഥിരം വരുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. രാവിലെ മാത്രമാണ് ഈ കടയുള്ളത്. അത്തരത്തിൽ ആ, വളരെ സക്സസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കടയാണ് നമ്മളെ പിള്ളേച്ചൻ്റെ ഇഡ്ഡലിക്കട എന്ന് പറയുന്നത്. ആകെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇഡ്ഡലി മാത്രമാണ് വിളമ്പുന്നത്. ഇഡ്ഡലി, അതിൻ്റെ കൂടെ ഉഴുന്നുവട ഉണ്ടാകും, ആ, ചമ്മന്തി ഉണ്ടാകും, ആ, മുട്ട റോസ്റ്റ് ഉണ്ടാകും, താറാമുട്ടയാണ്. താറാമുട്ട നമ്മുടെയൊക്കെ നാട്ടിൽ ഈ Kottayam ടൗണിലൊക്കെ ആണെങ്കിൽ പോലും കോഴിമുട്ടയ്ക്ക് വരെ മുട്ട റോസ്റ്റ്, മുട്ടക്കറിക്ക് വരെ മുപ്പത് രൂപയൊക്കെ വാങ്ങി മേടിക്കുന്ന കടകളൊക്കെയാണ്. അത് ആ, ഈ താറാമുട്ടയ്ക്ക് വരെ പിള്ളേച്ചൻ്റെ കടയിൽ മേടിക്കുന്ന ആ, വിലയെന്ന് പറയുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. അത്തരത്തിൽ വളരെ മിക മിതമായ രീതിയിൽ തന്നെയാണ് ഭക്ഷണം കൊടുക്കുന്നതും അത് വിളമ്പുന്നതും വളരെ സ്നേഹത്തോടെയാണ് അമ്മ കൊടു ആ, വിളമ്പി തരുന്നതും എല്ലാം തന്നെ. ഒരു നാടൻ കടയിൽ ചെന്നാൽ എങ്ങനെ ഉണ്ടാകും ഒരു ഫീല്, ആ ഫീല് തന്നെയാണ് ആ പിള്ളേച്ചൻ്റെ ഇഡ്ഡലിക്കടയിൽ പോയാൽ നമുക്ക് കിട്ടുന്നത്. അതും വളരെ സന്തോഷത്തോടെ കഴിക്കാൻ പറ്റും, വലിയ പോക്കറ്റ് കാലിയാകാതെ തന്നെ കഴിക്കാനും പറ്റും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.